എല്ലാവരും Mobile phone ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. സിമ്മിനെ കുറിച്ച് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. സിമ്മ് ഉപയോഗിക്കുന്നവരാണ് എല്ലാവരും. കോൾ ചെയ്യാൻ ഇതിനൊക്കെ സിമ്മ് വേണ്ടേ? ഏ അപ്പോൾ സിമ്മ് നമുക്കൊന്ന് പറിച്ചെടുത്ത് നോക്കിയാലോ എന്താണ് ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ വർക്ക്, എന്താ സംഭവം നോക്കിയാലോ, എന്താ ശൂന്യമായിട്ടുള്ള ഒരു സംഭവമാണോ ഇപ്പോൾ ഗോൾഡ് മാത്രമുള്ളത് എന്താണെന്ന് ഇതുവരെ ഉള്ളിൽ ആരും കണ്ടിട്ടുണ്ടെങ്കിൽ കാണാത്തവർക്കായിട്ട് ഞാനിത് പറിച്ചെടുത്ത് കാണിച്ചു തരാം. എന്താ സംഭവം എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഒക്കെ വരുന്നിടത്ത് വെച്ച് കാണാം. വർക്ക് ചെയ്യുന്ന സിമ്മാണ്, എന്നാലും വേണ്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്കത് ബ്ലോവർ വെച്ച് ചെറുതായിട്ട് ഫ്ലെക്സ് ഇട്ടിട്ട് ഹീറ്റ് ചെയ്തിട്ട് ആ ഗോൾഡ് സംഭവം മാത്രം അങ്ങോട്ട് പുറത്തെടുത്തിട്ട് നോക്കി നോക്കാം. മറ്റേത് വെറും പ്ലാസ്റ്റിക്കാന്ന് തോന്നുന്നുണ്ട്, നോക്കട്ടെ. ഓക്കെ, നമുക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ സിം ഇങ്ങനെ ഗ്ലോ നമ്മൾ ഹീറ്റ് ചെയ്തിട്ട് ആ ഗോൾഡ് മാത്രം മാറ്റി ഇങ്ങ് എടുക്കാൻ പോവാണ്. മാറ്റിയെടുത്തതിന് ശേഷം എടുത്ത് എടുത്ത് അത് വെറൊരു പ്ലാസ്റ്റിക് കേട്ടോ, അത് വെറും ഒരു പ്ലാസ്റ്റിക്കാണ്. ഇതാണ് ഇവിടെയാണ് കാര്യം എടുക്കുന്നത്. ഓക്കെ, ഇത് വെറും ഒരു പ്ലാസ്റ്റിക് സംഭവമാണ്. ആ സിമ്മിൻ്റെ ആ coating gold colour gold coating വരുന്ന ആ സംഭവം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവം മാത്രമാണ്. ഇത് നമുക്ക് പൊട്ടിച്ച് കളയാം, ഇത് വേണ്ട, ഇതിനി ആവശ്യമില്ല. ഓക്കെ, എന്നിട്ട് നമ്മുടെ മെയിൻ സാധനങ്ങൾ എടുത്ത് ഇതിലാണ് നമ്മൾ കോളിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. നെറ്റൊക്കെ കിട്ടുന്ന വലിച്ചെടുക്കുന്ന സംഭവം. ഓക്കെ, ചെറിയൊരു സംഭവം. അതിൻ്റെ ഉള്ളിൽ ബാക്ക് കണ്ടോ, ചെറിയ കുഞ്ഞൊരു ചിപ്പ് കാണും. മറ്റേത് ഗോൾഡ് കളർ കണക്ഷൻസാണ്. ഈ സിമ്മിൽ കണക്ഷൻസുകൾ എത്രയെന്ന് ആർക്കെങ്കിലും അറിയാത്തവർക്കൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കേട്ടോട്ടോ, അറിയുന്നവരൊക്കെ ഉണ്ടായിരിക്കും. മൂന്ന് ആറ് കണക്ഷൻ ഉണ്ടാവും. ഈ ആറ് കണക്ഷൻസാണ് രണ്ട് സൈഡിൽ കാണിക്കുന്നത്. നമ്മൾ സിം എടുത്തിട്ട് നോക്കി നോക്കിയാൽ, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ ഞാൻ കാണിച്ചു തരാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ഇതാണ് സിമ്മിൻ്റെ കണക്ഷൻസ്. ഈ കണക്ഷൻസ് ആ ബാക്കിലൊരു എന്താ ലൈറ്റ് ബ്ലൂവിൽ കാണാനില്ലേ, അതിന് കണക്ഷൻസ് ആ കുഞ്ഞ് ചിപ്പ് ഉണ്ടാവുക. ആ ചിപ്പിൽ നിന്നാണ് ഈ കണക്ഷൻസുകളൊക്കെ വർക്കാവുന്നത്. അപ്പോൾ ഈ ആറ് കണക്ഷൻ അപ്പോൾ ഈ ആറ് കണക്ഷൻ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം, ചിപ്പും പൊട്ടിച്ചെടുക്കാം. ഓക്കെ, അതിൻ്റെ മുന്നേ നമുക്ക് ആറ് കണക്ഷൻസ്, ഒന്ന് ഗ്രൗണ്ട്, ഒന്ന് വി സിം, സിമ്മിന് വോൾട്ടേജ് കൊടുക്കുന്ന ഭാഗം, മറ്റത് ക്ലോക്ക്, പിന്നെ നോ കണക്ഷൻ ഒന്നുണ്ട്. അങ്ങനെ ആറ് കണക്ഷൻസുകളാണുള്ളത്. നമുക്കിതൊന്ന് പൊട്ടിച്ച് പറിച്ചെടുത്തിട്ട് നോക്കാം. ഓക്കെ, പറിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ എന്ത് സംഭവങ്ങൾ എന്ന് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ആ കണക്ഷൻ സിമ്മിൻ്റെ കണക്ഷൻസ് ആറാണ്. ആറെണ്ണം, ഒന്ന് ഗ്രൗണ്ട്, ഒന്ന് പോസിറ്റീവ്, ഒന്ന് നെഗറ്റീവ്, ഒന്ന് ക്ലോക്ക്, ഒന്ന് നോ കണക്ഷൻ, ഒന്ന് ഡാറ്റ. ഓക്കെ, ഇങ്ങനെയാണ് സിമ്മിൻ്റെ കണക്ഷൻസ് വരുന്നത്. അപ്പോൾ നമ്മളിത് പൊട്ടിച്ചെടുത്ത് പൊട്ടിച്ചെടുത്ത് അതിൻ്റെ ഉള്ളിൽ കണ്ടോ, അതിൻ്റെ ഉള്ളിലൊരു കുഞ്ഞ് ചിപ്പ് കാണിച്ചു തരാം. കണ്ടോ, അതാണിത്. ഇതിലാണ് എല്ലാം കിടക്കുന്നത്. ആ ഓപ്പറേറ്റിങ് വലിച്ചെടുക്കാനുള്ള, ഓപ്പറേറ്ററെ സെലക്ട് ചെയ്തിട്ട് എടുക്കാനുള്ള എല്ലാ സംഭവങ്ങളും അതിലാണുള്ളത്. അപ്പോൾ സിം എന്താണെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ വീഡിയോകളൊക്കെ വരണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, കൂടെ ലൈക്ക് ചെയ്തോ. Okay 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 okay.